Hello guys, welcome back to my channel. അപ്പോൾ ഗായ്സ്, ഇന്നലെ ഗുരുവായൂർ ലാൻഡ് ചെയ്തതാണ്. അപ്പോൾ ആസ് യൂഷ്വൽ ഞങ്ങളുടെ വീട് അവിടെ ആയ കാരണം തന്നെ രണ്ട് ദിവസത്തെ സ്റ്റേ കഴിഞ്ഞിട്ടാണ് നാളെയാണ് റിട്ടേൺ ചെയ്യണത്. ഗുരുവായൂർ എത്തിക്കഴിഞ്ഞാൽ പിന്നെ ആദ്യം തന്നെ പോണ ഒരു സ്പോട്ടാണ് ഗുരുവായൂർ അമ്പലം. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ബാക്കി ഗുരുവായൂർ എല്ലാ സ്ഥലത്തും വിസിറ്റ് ചെയ്യൽ പൊതുവേ ഉള്ള ഒരു ശീലമാണ് കേട്ടോ. അപ്പം അതിന് ശേഷം ഇന്നെന്താ പരിപാടി എന്ന് ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് എന്നാൽ ചാവക്കാട് ബീച്ചൊന്ന് കണ്ടിട്ട് വരാമെന്ന് വിചാരിച്ച്. അപ്പളേക്ക് എൻ്റെ ഫ്രണ്ട് വിളിച്ചിട്ട് പറഞ്ഞു, ചാവക്കാട് ബീച്ച് മാത്രമാണോ കാണുള്ളൂ, ചാവക്കാട് കാണാൻ ഇനിയും കുറേ നല്ല സ്ഥലങ്ങളുണ്ട് എന്ന് പറഞ്ഞു. അങ്ങനെ അവൾ പറഞ്ഞതിലൊരു സ്പോട്ടിലേക്കാണ് ഇപ്പം നമ്മൾ യാത്ര ചെയ്യണേ കേട്ടോ. അപ്പം ഈ ഒരു സ്പോട്ട് കുട്ടികൾക്കും പിന്നെ ന്യൂലി വെഡഡ് കപ്പിൾസ്, പിന്നെ ലവേഴ്സ്, അങ്ങനത്തെ എല്ലാവർക്കും പറ്റിയൊരു നല്ലൊരു അടിപൊളി സ്പോട്ടാണ് കേട്ടോ. അപ്പോൾ സ്പോട്ടിൻ്റെ പേര് നിങ്ങളോട് ഞാൻ പറഞ്ഞില്ല, നിങ്ങൾ നേരിട്ട് കണ്ടോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് പറയാതിരുന്നേ കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ ചാവക്കാടുള്ള നാലുമണിക്കാറ്റെന്ന് പറഞ്ഞൊരു സ്പോട്ടാണ്. നല്ല അടിപൊളി സ്പോട്ടാണ്. ആരെങ്കിലും ഇവിടെ വിസിറ്റ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് വിസിറ്റ് എന്തായാലും ചെയ്യണം. കാരണം അത്രയും മനോഹരമായ ഒരു സ്ഥലമാണ് കേട്ടോ.
അപ്പോൾ ഗായ്സ്, ഞങ്ങൾ മെയിൻ എൻട്രൻസ് കൂടെ ഉള്ളിലേക്ക് കടന്നപ്പോൾ കാണുന്ന കാഴ്ച എന്താണെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ കുറേ പെഡൽ ബോട്ട്സുകളും അതുകൂടാതെ വഞ്ചികളൊക്കെ ഇവിടെ ഉണ്ട്. അപ്പം നമുക്ക് ഇതൊക്കെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണെങ്കിൽ നമുക്ക് ഈ വഞ്ചിയിൽ വേണമെങ്കിൽ ഈ പെഡൽ ബോട്ട്സിൽ വേണമെങ്കിൽ ട്രാവൽ ചെയ്യാം കേട്ടോ. അപ്പോൾ അത് ഒരു മണിക്കൂർ എന്നൊക്കെയാണ് കണക്കുള്ളത്. പിന്നെയെന്ന് പറഞ്ഞാൽ ഞങ്ങൾ കുട്ടികളായിട്ട് വന്ന കാരണം തന്നെ കുട്ടികൾക്ക് പേടിയാണെന്ന് പറഞ്ഞു. അത് കാരണം ഞങ്ങൾ ഇതിലൊന്നും യാത്ര ചെയ്തില്ല. അങ്ങനെ ഇങ്ങനെ നിൽക്കുമ്പോൾ അവിടെ ഒരു ചെറിയൊരു പാർക്ക് കണ്ടു ഗായ്സ്. അപ്പോൾ കുട്ടികൾ പറഞ്ഞു അങ്ങോട്ട് പോയിട്ട് നമുക്ക് പാർക്കിൽ കളിക്കാം. അതുകൂടാതെ മഴ വരണ ഒരു ലക്ഷണമൊക്കെ കാണുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങൾ നടന്നിട്ട് പാർക്കിലേക്ക് എത്തി. നല്ലൊരു അടിപൊളി പാർക്കാണ് കേട്ടോ. അത്യാവശ്യം കുറേ എക്യുപ്മെൻറ്റ്സ് ഒക്കെ ഉണ്ട് കളിക്കാൻ കുട്ടികൾക്ക്. അങ്ങനെ കുട്ടികൾ കുറച്ച് നേരം പാർക്കിൽ കയറി കളിച്ചു ഗൈസ്. അവർക്ക് നല്ല സന്തോഷമാണ്. നമ്മൾ ഫാമിലി ആയിട്ട് എന്തായാലും ഇവിടെ ഒന്ന് ട്രിപ്പിന് എന്തായാലും നിങ്ങൾ വരണം. കാരണം അത്യാവശ്യം നമുക്കൊരു എൻജോയ്മെൻറ്റ് ചെയ്യണ ഒരു സ്പോട്ട് തന്നെയാണ് കേട്ടോ.
പിന്നെ അങ്ങനെ കുട്ടികളിങ്ങനെ കളിച്ചതിന് ശേഷം ഞങ്ങൾ വിചാരിച്ചു മഴ വരുന്നുണ്ട്, അപ്പോൾ വേഗം നമുക്കൊന്ന് ഓടിച്ചിട്ടിട്ട് എല്ലാ സ്ഥലവും ഒന്ന് വിസിറ്റ് ചെയ്തിട്ട് തിരിച്ചു പോവാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഈ ഒരു വശത്തേക്ക് വന്നു കേട്ടോ. അപ്പോൾ ഈ വശത്തും കാണാൻ നല്ല ഭംഗിയുണ്ട് ഗൈസ്. ഒരു നല്ലൊരു വെറൈറ്റി അല്ലേ. ഫിഷിൻ്റെ ഉള്ളിൽ റെസ്റ്റോറൻ്റ് ആയിരുന്നു തോന്നുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇപ്പോൾ അത് വർക്കിംഗ് ആണോ എന്ന് അറിയില്ല. രാവിലെ എന്തായാലും അത് ക്ലോസ്ഡ് ആയിട്ടാണ് ഞാൻ കണ്ടത് കേട്ടോ. അപ്പോൾ ഈ സൈഡിലേക്ക് വന്നപ്പോൾ നല്ല വ്യൂ കണ്ടില്ലേ, നല്ല അടിപൊളിയായിട്ടില്ലേ, നല്ല പ്രസൻസ് ആണ് ഇവിടെ ഉള്ളത്. നല്ലൊരു
എന്താ പറയുക, നല്ല കാം ആൻഡ് പീസ് ഒരു പ്രസൻസാണ് കേട്ടോ നമ്മ എനിക്കൊരു എനിക്ക് ഫീൽ ചെയ്തത്. അപ്പം ഞാനിന്ന് വന്നിട്ടുള്ളത് എൻ്റെ ബ്രദറിൻ്റെയും അമ്മയുടെ കൂടെയാണ് വിസിറ്റ് ചെയ്തിട്ടുള്ളത് കേട്ടോ ഈ സ്പോട്ട്. അങ്ങനെ ഞാൻ ഇതിൻ്റെ സൈഡോറും കുറച്ച് നേരം കൂടി നിന്നു കേട്ടോ ഗൈസ്, കാരണം എനിക്ക് നല്ല ഇഷ്ടമായി ഈ ഒരു സ്പോട്ട്. അതുകൂടാതെ കുറേ ടൂറിസ്റ്റൊക്കെ ഇവിടേക്ക് വരുന്നുണ്ട് കേട്ടോ കാണാൻ. നല്ലോണം തിരക്കുണ്ടായിരുന്നു ഞങ്ങൾ പോയ സമയത്ത്. അപ്പോൾ കുറച്ച് പേര് ഇതേ ബോട്ടിങ്ങിന് വേണ്ടിയിട്ട് റെഡി ആവുന്നുണ്ട് അവിടെ. ഇതേ പെഡൽ ബോട്ട്സിൽ കുറച്ച് പേര് ട്രാവൽ ചെയ്യുന്നുണ്ട്. ഈ ഒരു സ്ഥലത്ത് ആ എൻഡിലായിട്ടൊരു ബെഞ്ചൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അവിടെ ബെഞ്ചിൽ ഇരുന്നിട്ട് നമുക്ക് ഫോട്ടോ ഷൂട്ടൊക്കെ ചെയ്യാം. ഞാൻ പിന്നെ അങ്ങോട്ട് പോയില്ല, അവിടെ കുറച്ച് കപ്പിൾസ് അവിടെ ഫോട്ടോ ഷൂട്ട് ചെയ്യണ ആ ഭാഗത്തേക്ക് പോയിട്ടില്ല. അങ്ങനെ ഇങ്ങോട്ട് തിരിച്ചു വന്നപ്പോൾ ഈ പാർക്കിൻ്റെ സൈഡിൽ തന്നെ ടോയ്ലറ്റ്സും പ്രേയർ റൂംസും ഒക്കെ ഉണ്ട് കേട്ടോ. നമുക്ക് പ്രാർത്ഥിക്കണമെങ്കിൽ അവിടെ പ്രാർത്ഥിക്കുകയും ചെയ്യാം. അതുകൂടാതെ ടോയ്ലറ്റ്സും ഉണ്ട്. അപ്പോൾ ഗായ്സ്, അങ്ങനെ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ മഴ ഇത്തിരി ചാറിയായിരുന്നു കേട്ടോ. അപ്പോൾ അമ്മ പറഞ്ഞു മതി മതി, ഇനിയിപ്പോൾ നമുക്ക് അടുത്ത പ്രാവശ്യം എങ്ങാനും വന്നിട്ട് കാണാം, ഇനി നമുക്ക് വീട്ടിലേക്ക് തിരിച്ചു പോവാം, ഇല്ലെങ്കിൽ നമ്മൾ മഴയൊക്കെ നനയും, കുട്ടികളൊക്കെ ഉള്ളതല്ലേ എന്ന് പറഞ്ഞിട്ട് ഞങ്ങളിങ്ങനെ ഫാസ്റ്റായിട്ട് നടക്കുകയാണ് കേട്ടോ. മഴ നേരിയതായിട്ട് ചാറുണ്ട്. അപ്പോൾ ഈ പ്രാവശ്യം നമ്മൾ എ കെനെ മിസ് ചെയ്തു കേട്ടോ. എ കെ ഉണ്ടായിരുന്നെങ്കിൽ ഇത്തിരിയും കൂടി നല്ല സൂപ്പറായിട്ടുണ്ടായേനെ. എ കെ കുറച്ച് വർക്കിൻ്റെ ബിസിയിലായ കാരണം കൊണ്ട് നമുക്ക് എ കെനെ കിട്ടിയില്ല കേട്ടോ.
അപ്പോൾ ഗൈസ്, നിങ്ങൾക്ക് നേരം കിട്ടുകയാണെങ്കിൽ ഇവിടെ ഒന്ന് വന്ന് വിസിറ്റ് ചെയ്യൂ, നല്ല സൂപ്പറാണ്. അപ്പോൾ പിന്നെ ഒരു വീഡിയോ ആയിട്ട് നമ്മൾ പിന്നെയും വരുന്നതാണ്. അതുവരെ ടാറ്റ, ബൈ ബൈ.